ഭൂനിയമ ചട്ട ഭേദഗതിയിൽ പ്രതിഷേധം അവസാനിപ്പിക്കാതെ കോൺഗ്രസ്. അടുത്ത ദിവസം ചട്ടവിജ്ഞാപനം നടത്താനിരിക്കെയാണ് ക്രമവൽക്കരണത്തിന് ഏർപ്പെടുത്തിയിട്ടുള്ള ഫീസ് പിൻവലിക്കണമെന്നാവശ്യവുമായി കോൺഗ്രസ് രംഗത്ത് വന്നത്. ജില്ലയിൽ നിലവിലുള്ള എല്ലാ നിർമ്മിതികളും ഫീസ് ഒഴിവാക്കി ക്രമവൽക്കരിക്കണമെന്നാണ് കോൺഗ്രസ് ആവശ്യം.
അറുപതും അൻപതും വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച കെട്ടിടങ്ങൾക്ക് ഫീസ് ഈടാക്കി ക്രമവൽക്കരിക്കണമെന്ന ആവശ്യം അംഗീകരിക്കുവാൻ ആവില്ല. മറ്റ് ജില്ലകളിലുള്ളവർക്ക് തങ്ങളുടെ ഭൂമിയിൽ എങ്ങനെ കെട്ടിടങ്ങൾ നിർമ്മിക്കുവാൻ അവകാശമുണ്ടോ, അതേ അവകാശം idukki ജില്ലയിലെ ജനങ്ങൾക്കും വേണമെന്നാണ് കോൺഗ്രസ് ആവശ്യം.
idukki യിലെ ജനത അടിസ്ഥാനപരമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം, അവർ ഇന്നോളം നിർമ്മിച്ചിരിക്കുന്ന ഒരു നിർമ്മിതിക്കും ഒരു രൂപ പോലും പിഴ ഈടാക്കരുത്. കാരണം ഇവിടെ നടന്നിരിക്കുന്ന നിർമ്മിതികളെല്ലാം കാലാകാലങ്ങളിലുള്ള ഭരണകൂടത്തിന്റെ അനുമതിയോടുകൂടിയാണ്. ഇനി ആരെങ്കിലും ഒരനുമതിയും ഇല്ലാതെയാണ് ഇതൊക്കെ പണിതെങ്കിൽ സർക്കാർ ഇത് ഏറ്റെടുത്തുകൊള്ളട്ടെ, കുഴപ്പമില്ല. മറിച്ച് ഓരോ കാലഘട്ടങ്ങളിൽ നിലനിൽക്കുന്ന എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് അധിവസിക്കുന്ന ആളുകൾ നിർമ്മിച്ചിരിക്കുന്ന നിർമ്മിതികളെ അത് മൂവായിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ വന്നു, അല്ലെങ്കിൽ മൂവായിരം സ്ക്വയർ ഫീറ്റിന് താഴെയാണ്, അല്ലെങ്കിൽ അയ്യായിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ വന്നു എന്ന കാരണത്താൽ അവരിൽ നിന്ന് പിഴ ഈടാക്കാനുള്ള ഏത് നിബന്ധനയും ഈ ചട്ടത്തിൽ വന്നാൽ കോൺഗ്രസും യു ഡി എഫും അതിനെ അതിശക്തമായി എതിർക്കും. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് നിങ്ങളിതിനെ റെഗുലറൈസ് ചെയ്തു കൊള്ളുക, ക്രമവൽക്കരിച്ചോ കുഴപ്പമില്ല, പക്ഷെ അതിന് ഒരു രൂപ പോലും ആളുകളുടെ കയ്യിൽ നിന്ന് ഫീസ് ഈടാക്കാൻ പാടില്ല. കാരണം അറുപത്തഞ്ചും എഴുപതും കൊല്ലം മുമ്പ് പണിതിരിക്കുന്ന നിർമ്മിതികൾക്ക് ഇനി ഫെയർ വാല്യൂവിന്റെ ഇത്ര ശതമാനം അടയ്ക്കണം എന്ന് പറയുന്നത് അത് അന്യായമാണ്, ഒന്നാമത്തെ കാര്യം. രണ്ട്, idukki യിലെ ജനങ്ങൾക്ക് ആവശ്യം അവർക്ക് പട്ടയമുള്ള സ്ഥലമാണെങ്കിലും ഇല്ലാത്ത സ്ഥലമാണ്, പട്ടയമില്ലാത്ത സ്ഥലങ്ങൾക്ക് പുതിയ പട്ടയം കൊടുക്കണം. അതോടൊപ്പം തങ്ങളുടെ ഭൂമിയിൽ കേരളത്തിലെ ഇതര ജില്ലകളിൽ ആളുകൾ എങ്ങനെ ഭൂമി വിനിയോഗിക്കാൻ അവർക്ക് സ്വാതന്ത്ര്യമുണ്ടോ, അതായത് കെട്ടിടം പണിയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അല്ലെങ്കിൽ വാണിജ്യ സമുച്ചയങ്ങളോ വ്യവസായ സമുച്ചയങ്ങളോ പണിയാൻ എങ്ങനെ idukki ജില്ലയ്ക്ക് വെളിയിലുള്ള ആളുകൾക്ക് സ്വാതന്ത്ര്യമുണ്ടോ, ആ സ്വാതന്ത്ര്യം idukki ജനങ്ങൾക്കും കിട്ടണം എന്നുള്ളതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ഇതേസമയം ക്രമവൽക്കരണത്തിന് തുച്ഛമായ ഫീസ് മാത്രമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നതെന്നും ജനങ്ങളെ നേരിട്ട് ബാധിക്കാത്ത വിധമാണ് ചട്ടം രൂപീകരിച്ചിട്ടുള്ളതെന്നുമാണ് ഇടതുപക്ഷം വ്യക്തമാക്കുന്നത്. അടുത്ത ദിവസം തന്നെ വിജ്ഞാപനം ഉണ്ടാകുമെന്നാണ് വിവരം. ഇതേസമയം പ്രതിഷേധം കടുപ്പിക്കുവാനൊരുങ്ങുകയാണ് കോൺഗ്രസ് നേതൃത്വം. News bureau, Udumbanchola.